അങ്ങനെ മറ്റൊരു മാനസിക രോഗിയെ അല്ലെങ്കിൽ ഒരു ഡിപ്രഷനുള്ള ഒരു വ്യക്തിയെ നമ്മുടെ സമൂഹം വീണ്ടും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. ഇത് ആരുടെ കാര്യമാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷ്ണുജിത്തിനെ. അത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഇപ്പോൾ എൻ്റെ അപ്ഡേറ്റ് വരുന്നുണ്ട്.
കല്യാണത്തിൻ്റെ തലേദിവസം.
വിവാഹത്തിന് പണം തികയുന്നില്ല എന്ന ചിന്തയിൽ നാട് വിട്ടു. വിഷ്ണുജിത്തിനെ നാട്ടിലെത്തിച്ചു. ഊട്ടിയിൽ നിന്ന് അവനെ കണ്ടുപിടിച്ചു പയ്യനെ. അതായത് മലപ്പുറത്ത് നിന്നാണ് കാണാതെ, ജസ്റ്റ് ഒന്ന് വായിക്കാം, 24-ലെ ന്യൂസാണ്. മലപ്പുറത്ത് നിന്ന് കാണാതായ പ്രതിശ്രുത വരൻ വിഷ്ണുജിത്തിനെ ഊട്ടിയിൽ നിന്ന് കണ്ടെത്തി നാട്ടിലെത്തിച്ചു. വിവാഹ ചിലവുകൾക്ക് പണം തികയുന്നില്ലെന്ന ചിന്തയിൽ നാട് വിട്ടതെന്ന് വിഷ്ണുജിത്ത് പോലീസിനോട് പറഞ്ഞു. വിഷ്ണുജിത്തിന് വിഷാദ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചതായി പോലീസ്. ശരിയായിരിക്കാം, ഇത് വിഷാദമാണ് എന്ന് പറഞ്ഞാൽ ഡിപ്രഷനോ ആങ്സൈറ്റി കൂടി വരുമ്പോൾ ഉണ്ടാകുന്ന ഡിസിഷൻ മേക്കിംഗ് എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലൂടെ നമ്മളെല്ലാവരും കിടക്കും. ഈ ഡിസിഷൻ മേക്കിംഗ് എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലൂടെ കിടക്കുമ്പോൾ ഒന്നെങ്കിൽ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ആത്മാർത്ഥ സുഹൃത്തിനെയോ ഈ സമയത്തേക്കായിരിക്കും. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ പണത്തിൻ്റെ കാര്യം വരുമ്പോൾ ഇവരാരും ഈ സാധനം ഏറ്റെടുക്കില്ല. അതായത് എൻ്റെ ഇല്ലടാ എന്ന് പറഞ്ഞ് ഒഴിവുള്ളൂ. മിക്കവാറും വിഷ്ണു ഒരുപാട് ഫ്രണ്ട്സിനോട് ചോദിച്ചിട്ടുണ്ടാവും, പണം ചോദിച്ചിട്ടുണ്ടാവും, കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും. കാരണം ഏതൊരു പയ്യൻ്റെ ആഗ്രഹമാണ് ജോബി. പെൺകുട്ടികൾക്ക് ഉണ്ടെങ്കിൽ പോലും പയ്യന്മാർക്ക് കുറച്ചുകൂടി റെസ്പോൺസിബിലിറ്റി കൂടുതലാണ്. വീട്ടുകാരെ സഹായിക്കാന്ന് പറയുന്നത് വളരെ ചുരുക്കം പരിപാടിയാണ്. പിന്നെ നമുക്കുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൂട്ടുകാരോട് ചോദിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും കടം തരുന്ന ഏത് ആളോട് ചോദിച്ച് വാങ്ങിച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് മിനിമം എന്ത് പരിപാടി നടത്തണമെങ്കിലും 1 ലക്ഷം രൂപ എന്തായാലും വരും. വണ്ടി എടുത്ത് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അത് പരിപാടി കഴിഞ്ഞാൽ എങ്ങനെ പോയി 1 ലക്ഷം രൂപ വരും. ഇതൊന്നും ചിലപ്പോൾ വിഷ്ണുവിന് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടാവില്ല.
അല്ല, ഇത്
വിഷ്ണു പ്രേമിച്ച് പോകാൻ പോണ അറേഞ്ച് മാരേജ് ആണോന്ന് എനിക്ക് അറിയില്ല.
അല്ല, ഇതിനകത്ത് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പൈസ ചോദിച്ചതായിട്ട് അവർ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട്. ആ ഏതൊരു ആരോ ഒരാൾ 1 ലക്ഷം രൂപ കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വാങ്ങിച്ചെന്നും പറയുന്നുണ്ട്. പിന്നെ കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. ഈ ലാസ്റ്റ് അപ്ഡേറ്റ്സ് വന്നപ്പോൾ ഇതിന് മുമ്പ് വന്ന കഴിഞ്ഞ ദിവസം വന്ന വാർത്തയ്ക്കകത്തൊക്കെ കണ്ട കാര്യങ്ങളാണ്. അപ്പം ഇതിനകത്ത് ബേസിക്കലകത്ത് വേറൊരു സംഭവമുണ്ട്. ഈ പറയുന്ന ഈ എപ്പോഴും ബ്രോജി പറഞ്ഞ പോലെ എപ്പോഴും ഈ ഭാരം മൊത്തം ആണുങ്ങളുടെ ചുമലിലാണ്. ഒരു കല്യാണം നടത്തണമെങ്കിൽ എപ്പോഴും അല്ലെങ്കിൽ ഒരു ഫാമിലി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്ത് കാര്യമുണ്ടെങ്കിലും അത് ആണിൻ്റെ ചുമലിലാണെന്നുള്ള സാധനം പൊതുവെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ജനറേഷനാണ് ഈ സാധനം ഡിപ്രഷൻ ഭീകരമായിട്ട് കൂടുന്നുണ്ട്.
എന്താണെന്നറിയോ ജോബി, ഈ ആണിൻ്റെ ചുമലിൽ ഇത് വരാൻ കാണുന്നത് പറഞ്ഞാൽ ഈ ആൺകുട്ടികൾക്ക് പൊതുവേ ഇമോഷൻ പ്രകടിപ്പിക്കാൻ അറിയില്ല.
അറിയില്ല.
ചെറുപ്പം മുതലേ ഇവർക്ക് ഇമോഷൻ ബ്ലോക്കിംഗ് ആണ്. പെൺകുട്ടികൾക്ക് അങ്ങനെയില്ല. പെൺകുട്ടികളെ സംബന്ധിച്ചിട്ട് ഇവർക്ക് ഇമോഷൻ എപ്പോഴും ഫയർ ചെയ്തുകൊണ്ടിരിക്കും, കാണിക്കും, അതിലൂടെ ഇവരത് തീർക്കും, അവസാനിപ്പിക്കും. ആണിനെ സംബന്ധിച്ചിട്ട് വീട്ടിലിരുന്ന് കരയാൻ പറ്റൂല, കൂട്ടുകാരന്മാരുടെ കൂടെ പോയിരുന്ന് കരയാൻ പറ്റില്ല, ഒറ്റയ്ക്കിരുന്ന് മോങ്ങാൻ പറ്റൂല. മനസ്സിലായോ? അതായത് മോങ്ങിക്കഴിഞ്ഞാൽ പെണ്ണുണ്ണിയാണ് മറ്റു സാധനത്തിലുള്ള വീഡിയോകൾ മൊത്തം നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ എന്ത് സംഭവിക്കും? ഡിപ്രഷനിലോട്ട് പോകും. ഡിപ്രഷന് പിന്നീട് എന്ത് സംഭവിക്കും? അത് ഒരു പക്ഷേ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു പോയിന്റിലോട്ട് കൊണ്ടെത്തും. അതുകൊണ്ടാണല്ലോ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മരണനിരക്ക് പെൺകുട്ടികൾക്കല്ല, മനസ്സിലായി, ആൺകുട്ടികൾക്ക്.
ആൺകുട്ടി
ഇത് താങ്ങാൻ പറ്റുന്നില്ല, ഇത് ആരോടും പറയാൻ പറ്റുന്നില്ല.
അല്ല, ഇപ്പം ഈ അനുവിൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ അല്ലെങ്കിൽ എന്താണ് ഈ വാർത്ത കേൾക്കുമ്പോൾ തോന്നുന്നത്?
വാർത്ത കേട്ടപ്പോൾ ആദ്യം ഈ ഒരു നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതിനെ പറ്റിയിട്ടാണ് ഞാൻ ആലോചിച്ചത്. ഈ ആർഭാടം അല്ലേ, കല്യാണത്തിന് ഇത്ര പൈസ വേണം, രണ്ടുപേരും ഒരുമിച്ചൊരു വീട്ടിൽ താമസിക്കാനുള്ള ഒരു വെറും ഒരു ചടങ്ങാണ്. അതിന് ഇത്രയധികം ആർഭാടം, അല്ലെങ്കിൽ പുരുഷന്റെ തലയിൽ ഈ പറഞ്ഞ പോലെ എല്ലാം ഉത്തരവാദിത്തങ്ങളും കൊണ്ട് കെട്ടിവെച്ച്, അതൊക്കെയാണ് ആദ്യം ചിന്തയിലൂടെ പോയത്. രണ്ടാമത് ഞാൻ ആലോചിച്ചത് പ്രേമവിവാഹമാണ്. ആ പെൺകുട്ടിക്ക് ഇതിലൊരു റോളില്ല എന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത്. ഇവൻ ഇത്ര ഇതൊക്കെ പേടിച്ച് ഇവൻ നാട് വിടണമെങ്കിൽ ഇവർ രണ്ടൊരു കല്യാണം കഴിച്ച് കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ചു നോക്കൂ. ആ പെൺകുട്ടിനോട് ഇവൾക്ക് തുറന്ന് പറയാൻ പറ്റുന്നില്ലേ?
അല്ല, അത് എന്ത് പ്രേമമാണെന്ന് നമുക്ക് പറയാനും പറ്റൂല.
അല്ല, ഒരു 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 കാരണം അതിനകത്ത് ഒരു കാര്യമുണ്ട്.
മനസ്സിലാവുന്നില്ല അല്ലേ?
ഇപ്പം അറ്റ് the end വിവാഹമാണ്. ആ വിവാഹത്തിനകത്ത് ഇവർ രണ്ടുപേരും മാത്രമല്ലല്ലോ. അപ്പം പ്രേമവിവാഹം ആണെങ്കിലും പെൺകുട്ടിയുടെ വീട്ടുകാരോ ആൺകുട്ടിയുടെ
അല്ലല്ലോ,
എന്റെ ഞാൻ പറഞ്ഞ ഒരു
വീട്ടുകാരോ ചിലപ്പം ഇന്ന കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞു.
അല്ല അവള് ചിലപ്പോ ഡിമാൻഡ്സ് വെച്ചിട്ടുണ്ടാവും.
കറി അനു ഇപ്പൊ കല്യാണമായിട്ട് പ്രേമവിവാഹമാണെങ്കിൽ ഒരു ഒളിച്ചോടിയാണ്. അപ്പൊ നമുക്ക് ആ ലെവലിൽ ഇത് ചിന്തിക്കാനും പറ്റില്ല.
അതെ,
ഇപ്പൊ കല്യാണമായിട്ടായിരിക്കും ജോബി, ഒരു കറി കുറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണ് ചെറുക്കൻ്റെ വീട്ടുകാർക്ക്. ചെറുക്കന് കഴിവില്ലാത്തെന്നുള്ള പേര് കിട്ടുമെന്ന് മനസ്സിലായോ?
എന്ത് പ്രഷറായിരിക്കും.
നല്ല ഡ്രസ്സ് ഇട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ സമയത്ത് സ്വർണ്ണമാല വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ, മറ്റ് പല കാര്യങ്ങളും ചെയ്തില്ലെങ്കിൽ അവൻ കഴിവില്ലാത്തവനെന്ന് സ്പോട്ടിൽ ആൾക്കാർ മുദ്ര കുത്തും. നാട്ടുകാർ വന്ന് ആട്ടി തുപ്പിയിട്ട് പോകും.
ഒരു കാര്യം, നിങ്ങൾ വേറെ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ
അതായത് ഒരു കല്യാണത്തിൽ ഇപ്പോൾ അത്യാവശ്യം അവർ വെൽ സെറ്റിൽഡ് ഫാമിലി ആണെന്ന് വെച്ചു, അത്യാവശ്യം വെൽ, അല്ലെങ്കിൽ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ അല്ലെങ്കിൽ കുഴപ്പമില്ലാത്ത ഫാമിലിയാണ്. ആ പെൺകുട്ടി ഒരു മാലയിട്ട് ഒരു രണ്ട് വളയിട്ട് ഇറങ്ങി വന്നാൽ ആ പെൺകുട്ടി എന്ത് സിമ്പിളാണ്.
സിമ്പിളാ,
പക്ഷേ നമ്മളൊരു സാധാരണക്കാരൻ്റെ വീട്ടിൽ ഒരു ഓട്ടോ ഓടിക്കുന്ന അല്ലെങ്കിൽ ദിവസക്കൂലിക്ക് ജോലി ചെയ്തൊരു ഒരു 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 വീട്ടിൽ ആ പെൺകുട്ടി ഒരു മാലയും രണ്ട് വളയിട്ട പാവം ആ കൊച്ചിനൊന്നുമില്ലല്ലോ എന്നേ പറയത്തുള്ളൂ.
ഒന്നുമില്ല, അതാണ്
അപ്പോൾ ഈ ആൾക്കാരുടെ ചിന്താഗതി മാറണം. ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന മോഡേൺസ് പറയുമെങ്കിലും നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുള്ള ടോപ്പിക്കാണ്, എല്ലാവരും ട്രഡീഷനാവുള്ളൂ. എല്ലാവർക്കും ഈ പറഞ്ഞ സ്വർണം വേണം, സ്വർണം കാണിക്കണം, ഈ 8 16 കൂട്ടം കറി വേണം, 2 കൂട്ടം പായസം വേണം, ഒന്ന് ബന്ധ് വേണം.
പിന്നെ
എന്തിനു കൂടുതൽ പറയുന്നു, പപ്പടം കിട്ടാത്തതിനെ തല്ലിയ നാടാ.
തല്ലണ്ട നാടാണ്.
ഞാൻ പറഞ്ഞ ജൂബി, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അപ്പോഴാണ് ഈ പറയുന്ന
ഇപ്പൊ വിഷ്ണു നമുക്കൊരു ഉദാഹരണമാണ്. ഇതുപോലെ മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും നമുക്ക് ചുറ്റുമുണ്ട്. ഇവരെ നമുക്ക് കണ്ടെത്താനും പറ്റിയിട്ടില്ല. ഇനി ഇവരുടെ ഇമോഷൻ വന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞാൽ നമ്മളത് എടുക്കാനും പോകുന്നില്ല. കാരണം പണമാണ് വിഷയം. നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളൊരാളെ പണം കൊടുത്ത് സഹായിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ അവനായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ശത്രു, മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് ബന്ധം പോകണ്ടെന്ന് ഓർത്ത് പലപ്പോഴും നമ്മൾ പണം കൊടുത്ത് സഹായിക്കില്ല. പക്ഷേ ഇത് എന്ത് ചെയ്യാൻ പറ്റും? ആ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് പണം അത്ര മൂല്യമുള്ള സാധനമല്ലോ. ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാരെ വിളിച്ച് തീറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല, ബന്ധുക്കാരുടെ വീട്ടുകാരുടെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല.
ഇല്ല,
കുറവുകളുണ്ടോ? ആ കുറവുകളുണ്ട്. പൈസ ഇല്ലാത്തതുകൊണ്ടാണോ? പൈസ ഇല്ലാന്ന് പറയാൻ പറ്റണമെന്ന് ഏതെങ്കിലും അമ്പലത്തിൽ, ഇപ്പൊ വിഷ്ണു മിക്കവാറും ഒരു ഹിന്ദു ആയിരിക്കുമല്ലോ, ആ ഹിന്ദു പയ്യൻ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ കയറി തുളസിമാല ഇട്ടിട്ട് പരിപാടി തീർത്ത് വീട്ടിൽ പോയിട്ട് ചായ ബിസ്ക്കറ്റ് കൊടുത്താൽ മതി.
ഒരു മഞ്ഞ ചരടിന്റെ ആവശ്യമുള്ളൂ. അതെ,
ഇത് ആർക്കെത്ര പരാതി? ആർക്കെത്ര പരാതി? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇത് ഇല്ല എന്ന് പറയുമ്പോൾ അത് കഴിവുകേടായിട്ടും അതല്ലെങ്കിൽ നമ്മുടെ അത് ഇത്ര നാൾ ഇവൻ പണിയെടുത്തില്ല, ആ പൈസക്ക് എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നിടത്തല്ല.
ഈ വേറെ കാര്യമുണ്ട്, നമ്മളിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നടത്തില്ല. ആഫ്റ്റർ കോവിഡ് ഒത്തിരി സെലിബ്രിറ്റീസ്, അതായത് നമ്മളീ പറഞ്ഞ പോലെ ആർഭാട കല്യാണം നടത്താൻ കഴിവുള്ള സെലിബ്രിറ്റീസ് ക്ലോസ്ഡ് സർക്കിൾ കല്യാണങ്ങൾ നടത്തും.
നടത്തിയിട്ടുള്ളൂ.
ആകെ 15 പേരെ കാണത്തുള്ളൂ അല്ലേ?
എടിപ്പോ ദിയയുടെ കല്യാണം കഴിഞ്ഞില്ലേ,
ഇല്ല,
കഴിഞ്ഞ പ്രാവശ്യം കളക്ടറിന്റെ കല്യാണം കഴിഞ്ഞാ
കൃഷ്ണകുമാറിന്റെ മോള്? ആ
കണ്ട്
രജിസ്റ്റർ ഓഫീസിൽ കയറി
അതെ,
ആ
താലിട്ടി ഇപ്പൊ പരിപാടി
പക്ഷെ ഇപ്പോഴും ഈ കോമൺ മിഡ് ക്ലാസ് ആൾക്കാരുടെ ഇത് ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്.
ഇതാ ഇത് സത്യം, ഇതാ പോയിന്റ്.
ആ
ഹയർ ക്ലാസ്സിനും ലോവർ ക്ലാസ്സിനും കുഴപ്പമില്ലായിരിക്കും. മിഡിൽ ക്ലാസ് സാധനം ഉണ്ടല്ലോ, അവിടെയല്ല.
ലോവർ ക്ലാസ്സിന് പ്രശ്നമുണ്ട് ജുബി, സാധാരണക്കാര് പ്രശ്നം, ഭീകര പ്രശ്നമാണ്.
ആ ഉണ്ട്
ഈ ബന്ധുക്കാരെ പറഞ്ഞ് ധരിപ്പിക്കാന്ന് പറഞ്ഞല്ലേ, പറഞ്ഞ് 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 ഒരു വലിയൊരു പ്രസ്ഥാനമായിട്ട് മാറി കല്യാണം. കാരണം എന്താ, ഈ 2-3 ദിവസം ബന്ധുക്കാർക്കൊക്കെ വന്ന് വീട്ടിലിരുന്ന് കുറച്ച് 2 പെഗ്ഗൊക്കെ അടിച്ച് ആ കളിച്ച് ചിരിച്ച് വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് റോളൊക്കെ അടിക്കാൻ പറ്റുന്നൊരു സാധനമാണ് ഈ സിമ്പിളായിട്ട് പോകുന്നത്. അവരുടെ കല്യാണം അവരങ്ങനെയല്ല നടത്തിയത്, അതുകൊണ്ട് മറ്റുള്ളവരുടെ കല്യാണം ഇവർക്കും കൂടി അവകാശമാണ്. ഈ പോയി കാര്യങ്ങൾ നടത്തുന്ന കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളൂ.
അതെ അതെ.
ഈ ഇരിക്കണവൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കണ്ടേ. ഞാൻ പറഞ്ഞ ഈ പരിപാടി അങ്ങ് അവസാനിപ്പിക്കണം.
അല്ല, ആ ചെറുക്കന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കില്ല. അവൻ നാട് വിട്ട് പോണെങ്കിൽ അവൻ അനുഭവിച്ച ട്രോമ, അറ്റ്ലീസ്റ്റ് ആ കല്യാണം കഴിക്കാൻ പോണ പെൺകുട്ടിയുടെ ഒരു സപ്പോർട്ട് പോലും ഇതിലുണ്ടാവില്ല. ആ പെൺകുട്ടി ഒരു വാക്ക് പറഞ്ഞത്, ചേട്ടാ ഇതൊക്കെ കളഞ്ഞൊക്കെ വാ, നമുക്ക് നാട് വിട്ട് പോവാം എന്ന് പറഞ്ഞ അവൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല. എങ്ങനെ പറയും? ഒരു പറഞ്ഞിട്ടേ അവന് പറയാൻ പറ്റത്തില്ല. ആ പയ്യൻ ഒരിക്കലും
ഒന്നാമത് പ്രേമിച്ച് കെട്ടിയേക്കാണ്. അപ്പൊ കുറെ കണ്ടീഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോ വീട്ടുകാർ വെച്ചിട്ടുണ്ടാവും.
പ്രേമിച്ചാ പോലും
പ്രേമിച്ചിട്ടായിരിക്കും അറേഞ്ച് മാരേജ് ആയിരിക്കും.
ആ വീട്ടുകാരപ്പൊ കണ്ടീഷൻസ് വെക്കും,
ആ
അറേഞ്ച്
പ്രേമിച്ചതല്ലേ, അപ്പൊ ഇങ്ങനെയൊക്കെ വേണം, ഇന്നത് വേണം, നീ ഇതേ ഇടണമെന്ന് പെൺവീട്ടുകാർ പറഞ്ഞിട്ടുണ്ടാവും.
ആ
എൻ്റെ അനു, ആ പെൺകുട്ടിനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ആ പെൺകുട്ടിയെ സംബന്ധിച്ച് ആ ചെറുക്കനെ പ്രേമിച്ചു, അവന്
പറയാൻ പറ്റത്തില്ല.
എങ്ങനെയെങ്കിലും ഒന്ന് ആ
ഒരുമിച്ച് ജീവിക്കണം എന്നൊരു സാധനം മാത്രമായിരിക്കും. പലപ്പോഴും ഇത് ആണുങ്ങൾക്ക് ഭയങ്കര അപമാനം അല്ലെങ്കിൽ ഭയങ്കര നാണക്കേടാന്ന് പൈസ ഇല്ലാന്ന് പറയാം. പ്രത്യേകിച്ച് നമ്മളൊരു പെൺസുഹൃത്തിനോട്, ആണുങ്ങളോട് നമുക്ക് പറയാം അളിയാ പൈസ ഇല്ല കേട്ടോ ശോകാട്ടെന്ന് പറയാം. പെൺസുഹൃത്തിനോട് നമുക്ക് പറയാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നമുക്ക് അത്രയും ക്ലോസ് ആയിരിക്കണം ആ ഫ്രണ്ട്. കാരണം നമ്മളെപ്പോഴും പണത്തിൻ്റെ അളവ് വെച്ചിട്ട്, അല്ലെങ്കിൽ തന്നെ അറിയാലോ പണമില്ലാന്ന് പറയുമ്പോൾ ഇട്ടുകൊണ്ട് പോകുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, പെണ്ണുങ്ങൾ ആണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടുകൊണ്ട് പോകുന്ന കാലഘട്ടത്തിൽ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഈ റിസ്ക് എടുത്ത് തലയിൽ വെക്കാൻ ആരും തയ്യാറാവില്ല. എവിടെന്നെങ്കിലും കടം വാങ്ങിച്ചിട്ട് എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണം നോക്കുള്ളൂ. ഞാൻ പറഞ്ഞു വിഷ്ണു ബ്രോ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിപ്പോൾ വിഷ്ണു ആണെങ്കിലും ഇതിപ്പോൾ ഇനി ആരാണെങ്കിലും നാട്ടുകാരെ തീറ്റുന്ന പരിപാടി അങ്ങ് നിർത്തുക.
നിർത്തുക.
മറ്റേ അമ്പലങ്ങളെയും പള്ളിക്കാരെയും തീറ്റുന്ന പരിപാടി നിർത്തുക. മനസ്സിലായോ? അതായത് ഒരു കല്യാണത്തിന് വേണ്ടി പോകണമെങ്കിൽ അനു 10-20,000 രൂപ ഹാളിന്റെ റേറ്റ് ഒരു ഹാള് അല്ലെ മിനിമം.
20,000 രൂപ, 20,000 രൂപ.
ഞാൻ സാധാരണക്കാരൻ്റെ പള്ളി, അതായത് സ്വന്തം പള്ളികളിൽ എല്ലാ വീടുകളിലും പിരിവെടുത്തിട്ടാണ് ഒരു പള്ളി പണിയുന്നത്.
ഒരു റൂമുള്ള കാര്യമാണ് പറഞ്ഞത്.
അറിയാമോ പള്ളി പണിയുന്നത് എങ്ങനെയാണ്? എല്ലാ വീടുകളിൽ നിന്നും ആൾക്കാരുടെ നിന്നും പിരിവെടുത്തിട്ടാണ് ഒരു പള്ളി പണിയുന്നത്. അങ്ങനെ ദൈവത്തിന് താമസിക്കാൻ വേണ്ടി ഒരു പള്ളി പണിയുന്നു, ഒരു ക്രിസ്ത്യൻ പള്ളി പണിയുന്നു. ഈ ക്രിസ്ത്യൻ പള്ളി പണിയാൻ വേണ്ടി പിന്നെ അവിടുത്തെ ദൈനംദിന കാര്യങ്ങൾക്ക് പിന്നെ പിരിവ് കൊടുക്കണം.
പിന്നെ പിരിവാ.
പിന്നെ പിരിവിൻ്റെ പുറത്തെ കാഴ്ചകളെന്ന് പറഞ്ഞ പരിപാടികളുണ്ട്. ഈ കാഴ്ച തന്നെ പൈസ കൊടുക്കണം പള്ളികൾക്ക്. ഇത് വെച്ചിട്ടാണ് പള്ളിയുടെ പ്രവർത്തനം നടക്കുന്നത്. വേറെ പള്ളിക്ക് സോഴ്സ് ഉണ്ടാവില്ല. ചില പള്ളികൾക്ക് വല്ല സ്ഥാപനങ്ങളോ വല്ല പറമ്പോ തേങ്ങയൊക്കെ ഉണ്ടാവുമായിരിക്കും, അതിനൊക്കെ ഇതെടുക്കുന്നത്. ഈ ആളുകളുടെ നിന്ന് പിരിച്ച പൈസ ഉപയോഗിച്ചിട്ടാണ് പള്ളിയുടെ പാരിഷ് ഹാൾ തുടങ്ങിയുള്ള കല്യാണ ഹാളുകൾ പണിയുന്നത്. ഇത് പള്ളിയുടെ തന്നെ പ്രോപ്പർട്ടിയാണ്. പള്ളിയുടെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്ന പള്ളിയുടെ ചുറ്റും നിൽക്കുന്ന ആളുകളുടെ പ്രോപ്പർട്ടിയാണ്. അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയാമോ? ഈ നാട്ടുകാരെല്ലാം കൂടി പിരിവെടുത്ത് ഈ പള്ളി പണിത്, ഈ ഹാളും പണിത്, ഈ ഹാളിൽ ഒരു കല്യാണം നടത്തണമെങ്കിൽ പൈസ വേറെ കൊടുക്കണം.
പിന്നെ കൊടുക്കണം. അല്ല, പള്ളി അമ്പലം ഒക്കെ വീട് രജിസ്റ്റർ ഓഫീസ് എന്തിനു വെച്ചേക്കാണല്ലേ?
അല്ലല്ല ഞാൻ അല്ല അനു, ഞാൻ
നല്ലൊരു സെറ്റ് മുണ്ട് കൊടുത്ത് അല്ലെങ്കിൽ ഒരു മുണ്ട് ഷർട്ടിന്റെ ചെലവുള്ളൂ. പോവാ, മറ്റേ പറഞ്ഞ മാതിരി ചുമന്ന ഹാരം അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്, രണ്ട് പൂമാലയുടെ ആവശ്യമുള്ളൂ, ഒരു ഒപ്പിന്റെ ആവശ്യം. ഇത് പോരെ രണ്ടുപേര് തമ്മിൽ ജീവിച്ചു തുടങ്ങാൻ?
മതി മതി.
ഇനി ജീവിച്ചു തുടങ്ങി എത്ര വർഷം ഇവർ മുന്നോട്ട് പോകുന്ന ആർക്കറിയാം?
ഇത് ആൾക്കാരെ കാണിക്കാനു
ഇത്ര ആർഭാടായിട്ട് നടത്തിയ കല്യാണം 5-6 വർഷത്തിൽ കൂടുതൽ പോകുമെന്ന് പോലും നമുക്കറിയില്ല.
ജുബി അനു, ഇത് ആളുകൾ കാണിക്കാൻ മാത്രം, അല്ലാതെ എന്തോ ഞാൻ പറയും.
മാത്രാണ്.
ഇപ്പൊ മിനിമം ഇന്നത്തെ കാലത്ത് ഒരു കല്യാണം നടത്തുന്ന ഒരു 3 to ഒരു 10 ലക്ഷത്തിനിടയിൽ മിനിമം ചെലവ്, മിനിമം ചെറിയ കല്യാണം തൊട്ട് വലിയ കല്യാണം.
പിന്നെ വേണം.
ഈ പൈസ ഒരു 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 സ്വർണ്ണമാല അല്ലെങ്കിൽ ഒരു താലി ചരട് എന്തെങ്കിലും വാങ്ങിച്ച് എവിടെയെങ്കിലും പരിപാടി വെച്ച് ബാക്കി പൈസക്ക് എന്തെങ്കിലും ബാങ്കിൽ കൊണ്ടിടുകയോ അല്ലെങ്കിൽ സമാധാനമായിട്ടിരിക്കാമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്പെൻസ് എടുക്കാമല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ജീവിക്കാമല്ലോ.
ആ അതെ, മാറി ചിന്തിക്കേണ്ട സമയമല്ലേ, അതിക്രമിച്ച് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോഴും ഇതേ പറഞ്ഞ ഓരോ ചെക്കന്മാരുടെ ജീവിതം നശിപ്പിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അല്ല, ആ വിഷ്ണുവിന് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം ഈ പറയുന്ന അവന്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെയുള്ള സമൂഹം അവന്റെ എല്ലാവരും കൂടിയിട്ട് അവനൊരു മാനസികരോഗിയാക്കി മാറ്റിയില്ലേ, ഒരു ഡിപ്രഷൻ പേഷ്യൻ്റാക്കി മാറ്റിയില്ലേ?
സോ
മാനസിക രോഗി ഉദ്ദേശിച്ചത് ഒരു ഡിപ്രഷൻ പേഷ്യൻ്റാക്കി മാറ്റിയില്ലേ?
അല്ല അല്ല, ഇപ്പോൾ ഏറ്റവും വലിയ കുഴപ്പം പറഞ്ഞാൽ ഈ വിഷ്ണു നാളെ പോലെ ചിത്രീപ്പെടുത്തുന്ന ഒരു വട്ടനായിട്ടോ അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു മെൻ്റലി ഹാർഡായിട്ടുള്ള ആളായിട്ടോ ഇരിക്കും.
അത് ഓൾറെഡി വന്നൂലോ.
ആ അല്ല, ഇത് കേട്ട്
അതെ, അതായത് ഇതിപ്പോ ഈ വാർത്ത കൊടുത്തിരിക്കുന്ന സ്ഥാപനം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് ആ ചെയ്തു വെച്ചിരിക്കുന്നത്. അതായത് വിഷാദ രോഗമുണ്ടെന്ന് ഓൾറെഡി പബ്ലിഷ് ചെയ്തു.
പബ്ലിഷ് ചെയ്തു.
അങ്ങനെ സംഭവിച്ചാൽ എന്ത് സംഭവിക്കും? ഒന്ന്, നമ്മുടെ നാട്ടിലെ കേരളത്തിലുള്ള ജനങ്ങൾക്ക് മാനസിക ആരോഗ്യം എന്താണെന്നും അറിയില്ല.
അറിയില്ല,
ഇത് എല്ലാം വട്ട്, അതായത് ഭ്രാന്തിൻ്റെ അകത്ത് എല്ലാം കോട്ട് ചെയ്തിട്ടേക്കാം.
ഒറ്റ ക്വാളിറ്റി
അപ്പൊ എന്ത് സംഭവിക്കുന്നത് പറഞ്ഞാൽ വിഷാദ രോഗം എന്താണെന്ന് അറിയാൻ പാടില്ല. ഈ വിഷാദ രോഗം എന്താണെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ ഇത് മാനസിക രോഗം എന്നുള്ള സാധനം മുദ്ര കുത്തപ്പെടും. നാളെ ഒരിക്കലും ജുബി പറഞ്ഞ പോലെ തന്നെ ഇവൻ ആ പേരിനകത്ത് അറിയപ്പെടും.
ചെക്കനെ ഭ്രാന്തനാക്കി, അതന്നെ
അപ്പൊ എന്ത് സംഭവിച്ച്? നാളെ ഒരിക്കലും ഇവന്റെ ജീവിതം ഇവൻ എന്ത് കാണിച്ചാലും ഇനി നാളെ അതുമായിട്ട് കോട്ട് ചെയ്യും.
കഴിഞ്ഞു.
ക്വാളിറ്റി.
എന്ത് വൃത്തികെട്ട പരിപാടി കാണിച്ച്. ഇത് പ്രൈവസി ആയിട്ടുള്ള കാര്യമാണ്. അതായത് എല്ലാം ജുബി, നമുക്ക് കാണുന്ന എല്ലാ മനുഷ്യർക്കും 99% ആളുകൾക്ക് മാനസിക പ്രശ്നമുണ്ട്.
ഉണ്ട്.
ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ, ഒരു സമയത്ത് അല്ലെങ്കിൽ മറ്റൊരു സമയത്ത്. ചിലപ്പോൾ ചിലർക്ക് പകൽ സമയത്ത് ഒന്നും പ്രശ്നം ഉണ്ടാവില്ല, ഉറങ്ങുമ്പോൾ മാത്രമായിരിക്കും പ്രശ്നം. ചിലർക്ക് ഉണർന്നിരിക്കുമ്പോഴായിരിക്കും പ്രശ്നം. ചിലർക്ക് ഉറക്കത്തിൻ്റെ ഉണർന്നിരിക്കുന്നതിൻ്റെ ഇടയിലൊരു ഗ്യാപ്പുണ്ട്, ഈ ഗ്യാപ്പിലായിരിക്കും പ്രശ്നം. അപ്പം എല്ലാവർക്കും പ്രശ്നമുണ്ട്.